മറ്റ് ഗതാഗതങ്ങളെ പോലെയല്ല വിമാനയാത്ര, ഏറെ ഫോർമാലിറ്റീസ് നിറഞ്ഞതാണ്. മറ്റൊരു രാജ്യത്തേക്കുള്ള യാത്ര കൂടിയായതിനാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സുരക്ഷാ സംവിധാനമടക്കം വലിയ കൃത്യത പുലർത്താറുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ചില സമയങ്ങളിൽ വിമാനത്താവളങ്ങളിൽ നേരെ ഉയർന്നു വരുന്ന ബോംബ് ഭീഷണികളൊക്കെ മണിക്കൂറുകളോളം വിമാനം ലാൻഡ് ചെയ്യുകയും അതുപോലെ തന്നെ വിമാനം പൂർണ്ണമായും തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളൊക്കെ ഒരുക്കാറും ചെയ്യുന്നുള്ളത്. വലിയ സുരക്ഷയാണ് വിമാനത്താവളത്തിൽ എല്ലാം തന്നെ ഒരുക്കാറുള്ളത്. മാത്രമല്ല, വിമാനയാത്രയിൽ എന്തെങ്കിലും എമർജൻസി ലാൻഡിംഗ് സംഭവിക്കുന്നതും നമ്മൾ കാണാറുള്ളതാണ്. ഏതെങ്കിലും യാത്രികന് വയ്യാതെ ആയാലോ വിമാനം തന്നെ ഏതെ എന്തെങ്കിലും തകരാറായാലോ ഏറ്റവും അടുത്തുള്ള വിമാനത്താവളത്തിലേക്കായിരിക്കും വിമാനം ലാൻഡ് ചെയ്യുക. വിമാനത്തിനകത്ത് വെച്ച് തൻ്റെ കാമുകനൊത്ത് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട യുവതിയെ ജെറ്റ് വിമാനത്തിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. വിമാനയാത്രക്കായി തയ്യാറെടുക്കുമ്പോൾ അതിൽ ഒരുപാട് ആളുകളാണ് യാത്ര ചെയ്യാറുള്ളത്. പല രാജ്യങ്ങളിൽ നിന്ന് വന്നവരായിരിക്കാം. എന്നാൽ ഇത്തരത്തിൽ ആളുകളെ പ്രൈവസി പോലും ബാധിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള പ്രവൃത്തി. സ്പെയിൻ നിവാസിയായ ആന്റോണിയ സെൽവിൻ എന്ന ഇരുപതുകാരിയും കാമുകൻ ബ്രെഡ് സ്മിത്ത് എന്ന ഇരുപത്തിരണ്ടുകാരനും ചില അശ്ലീല ചിത്രങ്ങളുടേതുപോലെ വിമാനത്തിൽ വെച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതാണ്. അത് മറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും അവർ പരാതിപ്പെടുകയും ചെയ്തു. ഇവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. കൗമാരക്കാരിയായ ഒരു പെൺകുട്ടിയും അവരുടെ അമ്മയും ഉൾപ്പെടെ മൂന്ന് യാത്രക്കാരാണ് ഇതിന് ദൃക്സാക്ഷി. തൊട്ടടുത്തിരുന്ന കൗമാരക്കാരിയും അമ്മയും വിമാനക്കാരോട് ഇത്തരത്തിൽ പരാതിപ്പെട്ടപ്പോൾ താൻ തന്റെ കാമുകന്റെ കാൽ തിരുമ്പിക്കൊടുക്കുകയാണെന്നാണ് യുവതി പറഞ്ഞത്. വലിയ രീതിയിലുള്ള വിമർശനമാണ് ഇവർക്കെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇരുവരും കുറ്റക്കാരാണെന്ന് കഴിഞ്ഞ ദിവസം കോടതി കണ്ടെത്തിയിരുന്നു. പൊതുസ്ഥലത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതാണ് കേസ്. കാമുകനായ സ്മിത്തിന് മുന്നൂറ് മണിക്കൂർ നേരത്തെ സാമൂഹ്യ സേവനവും സല്ലിവന് ഇരുന്നൂറ്റി എഴുപത് മണിക്കൂർ നേരത്തെ സാമൂഹ്യ സേവനം ശിക്ഷയായി വിധിക്കുകയും ചെയ്തു. അതുകൂടാതെ സംഭവത്തിന്റെ ദൃക്സാക്ഷികളായ മറ്റ് മൂന്ന് യാത്രക്കാർക്ക് പ്രതികൾ നൂറ് പൗണ്ട് വീതം നഷ്ടപരിഹാരം നൽകുകയും ചെയ്യണമെന്നാണ് കോടതി പറയുന്നത്. മാത്രമല്ല, കോടതിയുടെ ഭാഗത്തു നിന്നും വലിയ വിമർശനമാണ് പ്രതികൾക്ക് നേരെ ഉയർന്നിട്ടുള്ളത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.